അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥനകൾ.
പറയുക, തീരദേശങ്ങളെ, വിദൂര ജനതകളെ, എൻ്റെ വാക്ക് കേൾക്കുക. അങ്ങ് പോയി, ആലയമൊക്കെ വിട്ടുപോയി ഇവര്. ഇവരൊക്കെ തീരദേശങ്ങളിലേക്കും ദൂരദേശങ്ങളിലേക്കും ദേവാലയം വിട്ടുപോയി. ഈ ദൈവത്തോട് പറഞ്ഞിട്ട് കാര്യമില്ല, പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല.
ദൈവമേ,
തകർച്ചയിൽ നിന്ന് തകർച്ചയിലേക്ക്, അതേ മക്കളെ, ദൈവത്തിൽ നിന്ന് അകൽച്ച, തകർച്ചയിൽ നിന്ന് തകർച്ചയിലേക്കുള്ള ദൂരമാണ്. ആര് തമ്പുരാനിൽ നിന്ന്, തമ്പുരാന്റെ വചനത്തിൽ, തമ്പുരാന്റെ സ്നേഹത്തിൽ അകലുന്നുവോ അവർ വീണ്ടും തകർച്ചയുടെ തകർച്ചയുടെ കയത്തിലേക്ക് ആണുകൊണ്ട് താഴ്ന്നു കൊണ്ടിരിക്കുക. അടുത്ത ഞായറാഴ്ച നമ്മൾ വായിക്കും, വായിക്കുന്നതല്ലേ? അതെ, ധൂർത്തപുത്രന്റെ ഉപമ. അതോ കഴിഞ്ഞ ആഴ്ച വായിച്ചോ? അവനങ്ങനെ ദൂരേക്ക് പോകും. അടുത്ത ആഴ്ചത്തെ വായനയാണെന്ന് തോന്നുന്നല്ലേ? അടുത്ത ആഴ്ചത്തെ വായനയാ ധൂർത്തപുത്രന്റെ ഉപമ. അവനങ്ങനെ ദൂരെ ദൂരെ ദൂരേക്ക് പോയി. എന്ത് പറ്റി? അവൻ ഒന്നുമല്ലാതാകുക. ഒരു യഹൂദ പയ്യൻ, ഒരു യഹൂദ പ്രഭുകുമാരൻ പന്നിക്കൂട്ടിക്കിടന്ന് പന്നിയോട് മല്ലിട്ട് പന്നി കഴിക്കുന്ന ഉച്ഛിഷ്ടം കഴിക്കാൻ വേണ്ടി. ഓർത്തുകൊള്ളൂ ദൈവമക്കളെ, തമ്പുരാനിൽ നിന്ന് ആരകന്നാലും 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 ഉച്ഛിഷ്ടത്തിലേക്കുള്ള യാത്രയാണ് ദൈവത്തിൽ നിന്നുള്ള അകൽച്ചയെന്ന് തിരിച്ചറിഞ്ഞൊള്ളുക. തീരദേശങ്ങളെ, വിദൂര ജനതകളെ, Gentiles, you far away Gentiles. പള്ളി കണ്ടിട്ട് പോലുമില്ല, ദൈവമെന്ന് കേട്ടിട്ടില്ല, ക്രിസ്തുവെന്ന് കേട്ടിട്ടില്ല. ഭാരതത്തിൽ രണ്ട് ശതമാനം ക്രിസ്ത്യാനികൾ. ഭാരതത്തിൽ രണ്ട് മുട്ടിന് മുട്ടിന് പള്ളിയാ കേരളത്തിൽ, മുട്ടിന് മുട്ടിന് പള്ളിയാ കേരളത്തിൽ. ധ്യാന കേന്ദ്രങ്ങൾ എത്ര, ശുശ്രൂഷാ കേന്ദ്രങ്ങൾ എത്ര. വിശ്വസിക്കാൻ ബുദ്ധിമുട്ട് വരുന്നില്ല. ഇന്ത്യയിൽ തൊണ്ണൂറ്റി നൂറിൽ തൊണ്ണൂറ്റെട്ട് പേരും ക്രിസ്തുവിനെ കേട്ടിട്ടില്ലെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വാസം വരുന്നില്ലല്ലേ? അതെ, സത്യം അതാണ്, സത്യം അതാണ്. കുറച്ച് ബന്ദിക്കോസുകാരും ഒക്കെ ഉള്ളതുകൊണ്ട് കുറച്ചധികം പേര് വചനം കേൾക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അതാണ്.
അതെ, കുറച്ച് ബോധമില്ലാത്ത മാസ്റ്റർമാരിറങ്ങിപ്പോയി തല്ലും കൊള്ളുന്നത് കൊണ്ട് ക്രിസ്തു എന്ന് പറഞ്ഞ മുറിവേറ്റ മനുഷ്യനെ മനുഷ്യരറിയുന്നുണ്ട്. ആർക്കും വിഷമം തോന്നല്ല ഇങ്ങനെയൊക്കെ പറയുമ്പോൾ. എന്നിട്ട് അടിയിൽ എഴുതി വെക്കുക, ഇവനൊക്കെ ബോധമില്ല, തല്ല് കിട്ടിയെങ്കിൽ നന്നായി, രണ്ടെണ്ണം കൂടെ കൊടുക്കുക. എഴുതിയതാരാ? ക്രിസ്ത്യാനി. അവൻ്റെ ക്രിസ്തുവിന് വേണ്ടിയിട്ട് ഒരുത്തൻ ബൈബിളുമായിട്ട് പോയി അടി കൊണ്ടിട്ട് അവൻ ചെരുപ്പൂരി അടി കൊണ്ടപ്പം ക്രിസ്ത്യാനിയുടെ അടി എഴുതുക. അവനൊക്കെ അതല്ല കിട്ടേണ്ടത്. നിന്റെ തലയിൽ വീണ ജ്ഞാനസ്നാന വെള്ളം എവിടെ പോടാ കൊച്ചേ? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അവളെ ക്രിസ്തു ഇറങ്ങി വരാതെ മിശിഹാ വരും. ഇസ്രായേൽക്കാരൻ കാത്തിരിക്കുക. മിശിഹായെ കണ്ടുമുട്ടാതൊരു രക്ഷയില്ല മക്കളെ. തമ്പുരാനെ കണ്ടുമുട്ടാതൊരു രക്ഷയില്ല. ആരുമായിക്കൊള്ളട്ടെ, അവനിലൂടെയാണ് രക്ഷ, അവനാണ് രക്ഷ.
ഹല്ലേലൂയ. യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഗർഭത്തിൽ തന്നെ, ഗർഭത്തിൽ വെച്ച് തന്നെ എൻ്റെ കർത്താവ് എന്നെ വിളിച്ചു. ഗർഭത്തിന് ഒരു സഹോദരി വരും, പ്രാർത്ഥിക്കാൻ നേരത്തെ ഇങ്ങനെ രണ്ട് ചെവിയും വായും പൊത്തി എന്നെ കാണിക്കും. വർത്താനവും പറയത്തില്ല, ചെവിയും കേൾക്കത്തില്ല. ഇവരെന്തിനാണോ ഈ പള്ളി വരുന്നതെന്ന്. ഞാൻ പിന്നെ കൈയും കാലും ഒക്കെ എടുത്ത് എന്തെങ്കിലുമൊക്കെ പറയുന്നതുകൊണ്ട് അവർക്ക് വല്ലതും പിടികിട്ടുന്നുണ്ടാവും ചിലപ്പോൾ. എന്നുകൊണ്ട് ഞാനുണ്ടാക്കി പറയുന്ന കഥകളും ഞാൻ ഉണ്ടാക്കി കഥ പറയാറില്ല. നിങ്ങൾക്ക് എന്നെ വിശ്വസിക്കാൻ ഞാൻ പറയുന്ന കാര്യങ്ങൾ ഉണ്ടാക്കി കഥ പറയാറില്ല. ഇപ്പം കാണുന്നില്ല, എനിക്കറിയില്ല. ആ അമ്മയ്ക്ക് രണ്ട് മക്കളുണ്ട്, ഒരു പെൺകുട്ടിയും ഒരു ആൺകുട്ടിയും. ആൺകൊച്ച് നന്നായിട്ട് വർത്താനം പറയും, അവനിങ്ങനെ ദൈവത്തെ സ്തുതിക്കും. ചെവിയും കേൾക്കത്തില്ല, സംസാരിക്കത്തില്ല. പിന്നെ ചോദിച്ചെങ്ങനെ അറിയുന്ന തിരക്കിലാണ് ഇവർ വരുന്നത്. ഇടയ്ക്ക് ഈ കുഞ്ഞിനെയൊക്കെ എടുത്തുകൊണ്ട് ഇങ്ങനെ വരും. ഈ കുഞ്ഞ് അമ്മയുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കി നിൽക്കുന്നത് കാണുന്നു. കൈക്കുഞ്ഞ്, ഒന്നൊന്നര വയസ്സ് കാണാം. അമ്മയുടെ സ്വരം കേൾക്കാൻ ഇഷ്ടമില്ലാത്ത ആരെങ്കിലും ഉണ്ടോ? ദൈവത്തിൻ്റെ സ്വരം കഴിഞ്ഞാൽ സുന്ദരമായ സ്വരം അമ്മയുടെ സ്വരമാണ്. The most beautiful, the most anointing voice is that of a mother. ഊമയായ അമ്മയുടെ ഊമയായ അമ്മയുടെ മക്കളെ ധ്യാനിക്കാൻ പറ്റും. ഈ കൂടാരത്തിൽ വരുന്നുണ്ട് അങ്ങനെയുള്ളവർ. ദൈവമക്കളെ, അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പ് തന്നെ, അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ, നിന്റെ the moment of your conception, നമ്മളൊക്കെ ഒരബദ്ധത്തിൻ്റെ പേരല്ല നിന്റെ പേര്. ഞാനും നിങ്ങളുമൊക്കെ ഒരു അബദ്ധമല്ലെന്ന് അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ നമ്മളെ കണ്ടറിഞ്ഞൊരു ദൈവം. മക്കളെ ഹല്ലേലൂയാന്ന്.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയാന്ന്. അതെ ദൈവങ്ങളെ, ഇവിടെ തുടങ്ങി നിന്നോടുള്ള ദൈവത്തിൻ്റെ കരുണ. അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ അവിടുന്ന് എന്നെ നാമകരണം ചെയ്തു. Has named you. പേര് വിളിക്കുക. അധികാരമുള്ളവർക്കും അവകാശമുള്ളവർക്കും അടുപ്പമുള്ളവർക്കുമേ പേര് വിളിക്കാൻ പറ്റത്തുള്ളൂ. അല്ലാത്തവർ പേര് വിളിക്കില്ല. വിളിക്കും സാർ, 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 ലോർഡ്. അവകാശമുള്ളവനും അടുപ്പമുള്ളവനും പേര് വിളിക്കും. പറയുക, ദൈവത്തിന് നിൻ്റെ മേൽ അവകാശമുണ്ടായിരുന്നു, ഞാൻ ദൈവത്തിൻ്റെ അവകാശമാണ്. മാമോദിസ കിട്ടിയപ്പോഴല്ല, അമ്മയുടെ വയറ്റിൽ വെച്ച് തന്നെ ദൈവം എനിക്ക് പേരിട്ടു. അവൻ യേശു എന്ന് വിളിക്കപ്പെടും, അവൻ യോഹന്നാൻ എന്ന് വിളിക്കപ്പെടും. അമ്മയുടെ ഉദരത്തിൽ വെച്ച് പേര് കിട്ടിയ മനുഷ്യര്. ഒച്ചത്തിൽ പറ. ഒരു അനോയിന്റിങ്, ഒരു ജഡത്തിന്റെ വ്യാപാരമല്ല ഒരു കുഞ്ഞ് ജനിക്കുന്നത്. ഒരു ജഡത്തിന്റെ വ്യാപാരമല്ല ഒരു കുഞ്ഞ് ജനിക്കുന്നത്. ആത്മാവും ആത്മാവും തമ്മിൽ ചേരുമ്പോഴാണ് ഒരു കുഞ്ഞ് ജനിക്കുന്നത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ. അവങ്ങളെ ആത്മാവിന്റെ ധന്യതയാണ് നിന്റെ ധന്യത. ആത്മാവിന്റെ അമൂല്യതയാണ് ഒരു കുഞ്ഞിന്റെ അമൂല്യത. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എൻ്റെ നാവിനെ അവിടുന്ന് മൂർച്ചയുള്ള വാള് പോലെയാക്കി മാറ്റി. അത്തരം ദൈവവചനം കൊണ്ട് നിറയുമ്പോൾ അധരത്തിൽ നിന്ന് ദൈവമാൽ except the word of God, nothing will come out of my tongue. അധരങ്ങളിൽ ദൈവം നോക്കിക്കേ, വചനം പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന മനുഷ്യര്, വചനം പറഞ്ഞൊക്കെ ജീവിക്കുക. ചില മനുഷ്യരെ വചനം പറഞ്ഞ് ജീവിക്കുക, വചനം പറഞ്ഞ് ജീവിക്കുക. എല്ലാം കൈവിട്ട് പോയപ്പോ ദൈവത്തിന്റെ വചനം പറഞ്ഞ് വചനം പറഞ്ഞ് വചനം പറഞ്ഞ് വചനം പറഞ്ഞ് മക്കൾ നിൽക്കുക.
യേശുവേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
നേരത്തെ ഒരു ചെറുക്കൻ കയറി വരുന്നുണ്ട്, പത്ത് പതിനേഴ് വയസ്സുള്ളൊരു ചെറുക്കൻ. അവൻ ബൈബിള് തുറന്നത്രേ. അവനെടുത്ത് കിട്ടിയത് അവൻ പറഞ്ഞു, ജനതകൾ വിസ്മയഭരിതരായി, ആര് പറഞ്ഞാലും വിശ്വസിക്കാത്ത, ആര് കേട്ടാലും വിശ്വസിക്കാത്തൊരു കാര്യം നിന്റെ നാളുകളിൽ ഞാൻ ചെയ്യാൻ പോവാ. ഒരു പതിനേഴ് വയസ്സുള്ള ചെറുക്കൻ അവനത് ജീവിതത്തിൽ ഒരു വിളക്കായിട്ട് കയ്യിലോട്ടങ്ങ് പിടിച്ചു. അവൻ ജീവിതത്തിൽ ഒരു വിളക്കായിട്ട് അവൻ അവനതെടുത്ത് കയ്യിൽ പിടിക്കുക. ഞായറാഴ്ച അവൻ ജർമ്മനിക്ക് പോവുക.
യേശുവേ.
അത്രയൊക്കെ ഉള്ളൂ, അത്രയും കയ്യടിയൊക്കെ ഉള്ളൂ. ദൈവവചനമെടുത്ത് വിളക്കായിട്ട് വിളിച്ച അവന്റെ വചനം നിന്റെ പാദങ്ങൾക്ക് വിളക്കും, വഴികളിൽ പ്രകാശം. ഈ സംഗതി നമ്മുടെ കയ്യിലിരിപ്പില്ലേ? എന്നിട്ടെന്താ നിന്റെ മുഖം വാടിയിരിക്കുന്നത്? എന്നിട്ടെന്താ നിന്റെ മുഖം കറുത്തിരിക്കുന്നത്? ശ്രദ്ധ വെച്ചില്ലെങ്കിൽ പാപം പടിവാതിൽക്കൽ കാത്തിരിപ്പുണ്ടെന്ന് തിരിച്ചറിഞ്ഞോ? കുർബാനയും കഴിഞ്ഞിട്ട് വന്നവനോട് കർത്താവ് പറഞ്ഞതാ. കുർബാനയും കഴിഞ്ഞ് ഇറങ്ങി വന്ന മുഖമൊക്കെ ഇങ്ങനെ കറുത്തിരിക്കുക, മുഖമൊക്കെ ഇങ്ങനെ വാടിയിരിക്കുക. അവനോട് കർത്താവ് പറഞ്ഞു, എടാ പൊന്നുകൂട്ടാ, സൂക്ഷിച്ചില്ലെങ്കിൽ ശ്രദ്ധിച്ചില്ലെങ്കിൽ പാപം. അവൻ വീണു പാപത്തില്. അവൻ പ്രാർത്ഥനെ പോലെ പരക്കം പായാൻ ഇടവന്നു. ഒച്ചത്തിൽ പറഞ്ഞോ ഹല്ലേലൂയാന്ന്. ഹല്ലേലൂയ വിളിക്കുവാണെങ്കിൽ നല്ല ഒച്ചത്തിൽ അങ്ങോട്ട് വിളിച്ചാൽ ഒരു അഭിഷേകം കിട്ടും. ആ ഒരു ഹല്ലേലൂയ വിളിച്ചേ. ദൈവങ്ങളെ, ദൈവം ഇങ്ങനെ കുഞ്ഞുമക്കളുടെ പിന്നാലെ നടക്കുന്ന അമ്മയെ പോലെ ദൈവം ഇങ്ങനെ പിറകെ നടക്കുക. ഹല്ലേലൂയ, ഹല്ലേലൂയ. എൻ്റെ കൈ തൻ്റെ കൈയുടെ നിഴലിൽ അവിടുന്ന് എന്നെ മറച്ചു. പൊതിഞ്ഞു പിടിച്ചിരിക്കുക, ചേർത്ത് പിടിച്ചിരിക്കുക. ദൈവമേ, എന്നെങ്കിലും അവൻ്റെ ചങ്കിൻ്റെ മിടിപ്പ് നമ്മൾ കേട്ടിട്ടുണ്ടോ മക്കളെ? എന്നെങ്കിലും തമ്പുരാൻ്റെ ചങ്കിൻ്റെ മിടിപ്പ് കേട്ടിട്ടുണ്ടോ? അവനിങ്ങനെ ചേർത്ത് പിടിച്ചിരിക്കുക. അവൻ്റെ ഹൃദയത്തിൻ്റെ മിടിപ്പ് കേട്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ നീ കള്ളക്രിസ്ത്യാനിയാണ്, ഇല്ല നീ കള്ളഭക്തന, നീ വ്യാജന, നീ വ്യാജന. അവന്റെ ഹൃദയമിടിപ്പ് ഇന്ന് വരെ നീ കേട്ടില്ല, നീ വ്യാജന. കത്തി തുടങ്ങിയിട്ടില്ലെന്ന് ദൈവത്തെ പഴി പറഞ്ഞിട്ട് കാര്യമില്ല. നീ കത്തി തുടങ്ങിയിട്ടില്ല. നിന്റെ കാതിനാവശ്യത്തിന് കേൾവിശക്തി കിട്ടി തുടങ്ങിയിട്ടില്ല. നിനക്ക് അവന്റെ ഹൃദയം മിടിപ്പ്. Hallelujah, hallelujah. അയ്യാ, തിരുവചനം പറയുക, നിന്നെ ഞാൻ എൻ്റെ ആരോടാ ഇത് പറഞ്ഞേ? ഇസ്രായേലിനോട് പറയുക. നെബൂഖദ്നേസർ പിടിച്ചുകൊണ്ടുപോയി രാജാവിന്റെ കണ്ണു കുത്തി പൊട്ടിച്ചു, സ്ത്രീകളെല്ലാം നശിപ്പിച്ചു, പ്രായമായവരൊക്കെ ചവിട്ടിത്തേച്ചു, ആരോഗ്യമുള്ള യുവാക്കന്മാരെ മാത്രമിതാ ബാബിലോണിലേക്ക് വിളിച്ചുകൊണ്ടുപോയ ഇസ്രായേലിനെ പറ്റി പറയുക, എന്റെ ചങ്കിലും നിങ്ങളെ ഞാൻ ഒളിപ്പിച്ചു വെച്ചില്ലായിരുന്നോ?
മകളെ, ദൈവത്തിന്റെ സംരക്ഷണം വന്ന് ഈ പൊതിഞ്ഞു പിടിക്കുമ്പോണ്ടല്ലോ ഈ ഹൃദയത്തിന്റെ മിടിപ്പറിയാം. അതിന് സ്നേഹത്തിന്റെ മിടിപ്പുണ്ട്, ആർദ്രതയുടെ മിടിപ്പുണ്ട്, സങ്കടത്തിന്റെ മിടിപ്പുണ്ട്, ഭയത്തിന്റെ മിടിപ്പുണ്ട്. ദൈവത്തിന്റെ ഹൃദയമിടിപ്പുകൾക്ക്. ഹല്ലേലൂയ. അവിടുന്ന് എന്നെ മിനുക്കി അസ്ത്രമാക്കി. മിനുക്കി, ഐ ഷാർപ്പ് ആരോ. ദൈവം വചനമാക്കി എന്നെ മാറ്റുക കർത്താവ്. I am not useless. അതേ മക്കൾ, നമ്മൾ എവിടെയായിരുന്നാലും നമ്മൾ തിരുവചനമായി മാറുക. ദൈവത്തിൻ്റെ വചനമാടാ കുട്ട. നീ മനുഷ്യരുടെ ചങ്കിക്കറിയ. സത്യമായിട്ട് ഞാൻ പറയുക, കൗൺസിലിങ്ങിനും പ്രാർത്ഥനയ്ക്കൊക്കെ ചില മനുഷ്യർ വന്നിട്ട് പിന്നെ പോകത്തില്ല. അവർ ചങ്കിക്കൊണ്ടിരിക്കും. അവരിങ്ങനെ ഹൃദയത്തിൽ ഇങ്ങനെ കൊണ്ടിരിക്കും. ഇവർ പറഞ്ഞേച്ച് പോകുന്നത് ഇങ്ങനെ ഹൃദയത്തിൽ ഇങ്ങനെ നോവെടുത്തുകൊണ്ടിരിക്കും, നോവെടുത്തുകൊണ്ടിരിക്കും. ഒരമ്പാക്കി മാറ്റി നിന്നെ ഞാനൊരു മിനുക്കി അസ്ത്രമാക്കി മാറ്റി. ഇസ്രായേലേ, you are my servant, നീ എൻ്റെ ദാസനാ. തൊട്ടടുത്ത് കിടന്നുറങ്ങുക, യജമാനൻ്റെ തൊട്ട് താഴെ കിടന്നുറങ്ങാൻ ഭാഗ്യം ലഭിച്ചവനാ ദാസൻ. യജമാനൻ്റെ കിടക്കയ്ക്ക് കീഴെ മതിയെന്ന് എന്ന് വെച്ച സക്രാരിയാണ് ഈ കർത്താവിൻ്റെ മഞ്ചം. യജമാനൻ്റെ മഞ്ചത്തിൻ്റെ പേര് സക്രാരി, സാങ്ച്വറി. സാമൂഹ്യ കിടന്നില്ലേ? സാമൂഹ്യ കിടന്നില്ലേ? വിളക്കണയ്ക്കാ വിളക്കണയാതെ നോക്കിക്കിടന്ന സാമൂലിനെ പോലെ. You are my servant, യബദ് യാവേ, യബദ് യാവേ, യഹോവയുടെ ദാസൻ, ദൈവത്തിൻ്റെ ദാസൻ. You have a task, you have a task, you have a mission. ഒരച്ഛനൊരു task ഉണ്ട്, ഒരു കന്യാസ്ത്രീക്ക് ഒരു ടാസ്ക് ഉണ്ട്, ഒരു കുടുംബനാഥൻ ഒരു കുടുംബനാഥയ്ക്ക് ഒരു ടാസ്ക് ഉണ്ട്. കർത്താവ് ഏൽപ്പിച്ച ടാസ്ക്. കർത്താവ് പറഞ്ഞൊരു മിഷനുണ്ട് നിനക്ക്. നീ ചെയ്തുകൊണ്ടിരിക്കുന്നതല്ല കർത്താവിന്റെ മിഷനല്ല, അത് നിന്റെ ഇഷ്ടമാ, അത് നിന്റെ ലാഭമാ. ലാഭങ്ങളൊന്നും കർത്താവിന്റെ മിഷനല്ല മക്കളെ. നിന്റെ ജീവിതത്തിൽ നഷ്ടങ്ങൾ വന്ന് നീ ചെയ്യുന്നതാണ് നിന്റെ മിഷൻ. നിനക്ക് ലാഭമുണ്ടാകുന്നതൊന്നും കർത്താവിന്റെ മിഷനല്ല, നിനക്ക് നഷ്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. അവൻ തൻ്റെ ജീവൻ, തൻ്റെ ചോര, തൻ്റെ ആത്മാവിനെ ഏകജാതനെ നൽകാൻ തക്കവണ്ണം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. ഹല്ലേലൂയ.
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 നീ എൻ്റെ ദാസനാണ്. അടുത്ത് കേൾക്കണോ? നിന്നിൽ, in you I will be glorified. നിന്റെ ജീവിതം കൊണ്ട് നീ എന്നെ മഹത്വപ്പെടുത്താൻ പോവാ. നിന്നെപ്പറ്റി പറയുന്നവര് എന്നെപ്പറ്റി പറയാൻ തുടങ്ങും. നിന്നെപ്പറ്റി പറയുന്നത് അവൻ ദൈവം അനുഗ്രഹിച്ചതാ, അവനെ ദൈവത്തിന്റെ കരുണ കിട്ടിയവനാ, ദൈവം തെരഞ്ഞെടുത്തവനാ, ദൈവത്തിന്റെ അഭിഷേകമാ, ദൈവത്തിന്റെ കരുത്താ, ദൈവത്തിന്റെ കരുതലാ, ദൈവത്തിന്റെ പരിഗണനയാ, ദൈവത്തിന്റെ പരിപാലനയാ, ദൈവത്തിന്റെ സ്നേഹമാവൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതിനപ്പുറത്ത് നമുക്കെന്താ മക്കളെ വേണ്ടേ? നമ്മുടെയൊക്കെ ജീവിതത്തെപ്പറ്റി അങ്ങനെ ഒരു അടിക്കുറിപ്പ് പോരെ. ദൈവം വല്ലാണ്ട് അച്ഛനോട് കരുണ കാണിച്ചിട്ടുണ്ട്. ദൈവം വല്ലാണ്ട് അച്ഛനെ പരിഗണിച്ചിട്ടുണ്ട്. ദൈവത്തിൻ്റെ വല്ലാത്ത കരുതൽ അച്ഛൻ്റെ മേലുണ്ടായിരുന്നു. അതിൽ കൂടുതൽ അച്ഛനെ പറ്റി എന്താ മക്കൾ എഴുതേണ്ടത്? വേറൊന്നും വേണ്ടെന്ന്. അവൻ്റെ കരുണ, ഹെസദ്, അവൻ്റെ കരുണയുണ്ടായിരുന്നെന്ന്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഞാൻ വ്യർത്ഥമായി അധ്വാനിച്ചു, എൻ്റെ ശക്തി വ്യർത്ഥമായും. വെറുതെ രാവിലെ മുതൽ വൈകിട്ട് വരെ ഓടി, സ്വർഗത്തിൽ എന്ത് കൂട്ടിച്ചേർത്തു? രാവിലെ മുതൽ വൈകിട്ട് വരെ ഓടി, സ്വർഗത്തോട് എന്ത് കൂട്ടിച്ചേർത്തു? സ്വർഗത്തിന്റെ പുസ്തകത്തിൽ എന്ത് എഴുതിയിട്ടുണ്ടാകും ഇന്നത്തെ ദിവസത്തെ പറ്റി? ഞാൻ വ്യർത്ഥമായി അധ്വാനിച്ചു, എൻ്റെ ശക്തി വ്യർത്ഥമായും നിഷ്ഫലമായും. What fruit? എന്ത് ഫലം? ദൈവരാജ്യത്തിൻ്റെ ഫലം എന്തുമാത്രം പുറപ്പെടുവിക്കാൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
പറയുക, എന്നാലും എങ്കിലും എൻ്റെ അവകാശം എൻ്റെ കർത്താവാ, എൻ്റെ പ്രതിഫലം എൻ്റെ ദൈവത്തിലാണ്. എഴുന്നേറ്റോ. കർത്താവ് അവകാശമായി, കർത്താവ് പ്രതിഫലമായി മാറും. നിന്റെ ശമ്പളത്തിൻ്റെ പേര് ദൈവമെന്നാ, നിന്റെ കൂലിയുടെ പേര് ക്രിസ്തുവെന്നാണ്, നിന്റെ ലാഭത്തിൻ്റെ പേര് പരിശുദ്ധാത്മാവെന്നാ, നിന്റെ നേട്ടത്തിൻ്റെ പേര് സ്വർഗരാജ്യമെന്നാ. ഇരു കരങ്ങളും ഒന്ന് ഉയർത്തിപ്പിടിച്ച് ദൈവമക്കളൊന്ന് സ്തുതിച്ച് ജീവിതം മുഴുവൻ സമർപ്പിച്ച് നഷ്ടപ്പെട്ട് പോകല്ല്, നിഷ്ഫലമായി പോകല്ല്, വ്യർത്ഥമായി പോകല്ല്. ഒരു പുത്തൻ അഭിഷേകം, ഒരു പുതിയ കൃപ. ശബരാനാഥാഹ ബാരാ ഹീരാ ഹീരാ ഹീരാ. പരിശുദ്ധാത്മാവേ, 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 പരിശുദ്ധാത്മാവേ. അത്ഭുത അഭിഷേകങ്ങൾ, അത്ഭുത കൃപകൾ, അത്ഭുത സൗഖ്യങ്ങൾ, അത്ഭുത വിടുതലുകൾ. ശബരാനാഥാഹ ബാരാ ഹീരാ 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 ഹീരാ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.